അമ്മ അമ്മ.
ഇവിടെ വാ, നമ്മൾ എങ്ങോട്ടാ പോണെന്ന് പറഞ്ഞു കൊടുക്ക്. എങ്ങോട്ടാ പോണേ? അജുമാമന് പെണ്ണ് കാണാൻ പോവാന്ന് പറഞ്ഞു കൊടുക്ക്.
അതുപോലെ പെണ്ണ് കാണാൻ പോകുന്നു. അത് നമ്മൾ പെണ്ണ് കാണാൻ പോവാ.
എന്തിനാ പെണ്ണ് കാണുന്നത്?
വേറെ ചുമ്മാ കയ്യാനും കത്തിച്ചാലാണ്.
കഴിപ്പിക്കേണ്ട ആവശ്യമില്ല, ഓൻ കഴിച്ചോളും.
ഉം, അയ്യോ അയ്യോ അമ്മ എന്നെ എത്തിക്കണേ.
ഉം. ഉം.
ആരെ നോക്ക്, മോത്തേക്ക് നോക്ക്.
എന്താ നോക്കാത്തെ? എന്റെ കുട്ടി എവിടെ?
മാമന്റെ ആദ്യത്തെ അവസാനത്തെ ഇതെന്താ?
അജുവിന് പെണ്ണ് കാണാൻ പോവാണ് കേട്ടോ.
എന്താ?
അജു ഒരുങ്ങിയില്ലേടാ? ബ്യൂട്ടി പാർലർ പോയോ?
എന്താ കുട്ടിയെ?
അവിടെ.
എന്താ കുട്ടിയെ?
ഞങ്ങളെ ലുക്ക്,
ഏ, നിങ്ങളാണോ ലുക്ക്?
സുഭാഷ്.
ഞങ്ങളെ ലുക്ക്.
എടാ ചെക്കൻ മാറിപ്പോവോ?
ഒരു ചളി എടുത്തേ, തേച്ച് തേച്ച് ഊരി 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 അല്ലേ
എന്താ
കാണിച്ച് നമ്മളെ കുടുംബത്തിന്റെ മാനം.
ഇതോ?
അറിയോ?
നീതു,
ഒന്നും ഇട്ടില്ല, ലിപ്സ്റ്റിക് മാത്രമേ ഇട്ടുള്ളൂ.
ജന്മനുള്ളതാണല്ലേ?
ഞാൻ തടിച്ചോണ്ട് എനിക്ക് മെലിഞ്ഞോരെ കാണുന്നത് അസൂയയാണ്.
ഞാൻ പിന്നെയും തടിച്ചതാണ്. മേക്കപ്പ് ഓവറാണോ ചേട്ടാ? ഞാനും എന്റെ കുട്ടിയും.
ഞങ്ങളേ അജുമാമന്റെ പെണ്ണ് കാണാൻ പോവാട്ടോ.
അല്ലേ ചന്തു?
ചന്തു അല്ല.
ഇത് ഇത് അജു അക്കു കൊടുത്തോളുന്ന.
ആയിക്കോട്ടെ.
ഓക്കെ.
ഇത് പെണ്ണിന് എനിക്ക് ഇഷ്ടപ്പെട്ട ഇത് കൊടുക്കണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൊടുക്കണ്ട കേട്ടോ.
മുട്ടായി അക്കു മിഠായി കൊടുത്തിരുന്നോളാം. എന്നിട്ട് ബാക്കി
അജു, ഇത് അറേഞ്ച്ഡ് മാരേജ്
അയ്യോ നിങ്ങള്
സെവൻ സീറ്റർ
ആണോ ലവ് മാരേജ് ആണോ?
അറേഞ്ച്ഡ്.
ഏ,
അറേഞ്ച്ഡ് കേറായി നിങ്ങളെല്ലാവർക്കും
റേഞ്ചില്ലോ.
ആണോ ലവ് മാരേജ് ആണോ?
അറേഞ്ച്ഡ്.
അറേഞ്ച്ഡ്.
ആ, അമ്മയ്ക്ക് അറിയാം, അമ്മയാണോ കണ്ടുപിടിച്ചത്.
ആ, കണ്ടാലും പറയും. അമ്മയാണ് അമ്മ കണ്ടുപിടിച്ച്. അമ്മ എന്താ ചിരിക്കാ? ഓടി അമ്മ ഓടി അമ്മ ഓടി അമ്മ ഓടി.
നിങ്ങളതിൽ കേറി നോക്ക്.
സുഭാഷ് ഏട്ടൻ ടെററായി ദേഷ്യപ്പെട്ട് കേറാൻ പറയുകയാണ്.
പോയിട്ട് വരാം, വന്നിട്ട് പറയാം.
ഞാൻ കൂട്ടിക്കോ.
ചിക്കു ഫോൺ പൊട്ടിയ ടെൻഷനിലാണ്. സ്ക്രീൻ കാർഡാണ് ചന്തു മെറ്റൽ വാരി എറിഞ്ഞത്രേ. ഇത് ഞങ്ങളെ വില്ലാളിയാണ്, വില്ലാളി. നന്നായി വിയർക്കുന്നുണ്ടല്ലോ.
മിത്ത മിത്ത മിത്ത.
ആ ടർക്കി വിടുത്ത അതിന്റെ കുട്ടീന്റെയാ.
ഒരു ഒരു
മാമന്റെ ആദ്യത്തതും അവസാനത്തതും.
ഉം.
അജോ, ഇത് എത്രാമത്തെയാ? മുന്നിക്കരെ.
ഇപ്പൊ കോമ്പറ്റീഷൻ ആയല്ലോ.
ആ,
നീ പറ, ഇത് അജുവിന്റെ അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ?
ഇത് ലവ് വിത്ത് ഇത് love with arrange.
കൂട്ടുകാരനാ, ചങ്കാണത്. Love with arrange അല്ലേ?
അതെ,
ഇങ്ങോട്ട് നോക്കട്ടെ, എങ്ങോട്ടാ നമ്മള് പോണേ?
പൊന്നീനെ കാണാം.
പൊന്നിനെ കാണാൻ പോവാ?
പൊന്നി കാണാൻ പോവേ.
പൊന്നിനെ കാണാൻ പോവാണോ?
ആ,
ചന്തു, ചന്തുവിനെ അറിയോ പൊന്നിനെ?
പൊന്നി അതാ പോടാ.
ആരാ പൊന്നി?
അതാ
ചന്തുവിനെ അറിയുന്നോ? ചന്തു ആണ് മെയിൻ ആള്.
ചന്തുവിനെയും കൊണ്ടാണോ പൊന്നിനെ കാണാൻ പോക്ക്?
പൊന്നി ചന്ത് കാണാൻ വരുന്നു.
ചന്തു ചന്തു അരയന്നാണ്, അരയന്നം.
കാ ചന്തുവിനോട് ചോദിച്ചാ വിവരൊക്കെ അറിയാ.
അതെ, അരയന്നം പാവം.
ചന്തു, പൊന്നിനെ കാണാൻ പോവാറുണ്ടോ അജുമാമൻ?
ആ, അത് ബാബ പോയി കാണാൻ പോണ്ടു.
ആ പോവാറുണ്ട്.
ആ, പൊക്കി പൊക്കി.
കുട്ടീനെ എടുത്താണോ പോവാറ്?
ഒത്തിട്ട് പോകാതെ.
ആ കുട്ടീനെ എടുത്താണ് പോവാറ്.
ആനെ കുട്ടീനെ ഫ്രണ്ട് ഇരുത്തി കൊണ്ടുപോകും.
കുട്ടി
ആ, ഏട്ടന്റെ കൈ അപ്പ വെച്ചപ്പോ
തണുപ്പാവുണ്ടോ
ആ എല്ലാരും ഫോൺ എടുക്കുക.
ചന്തു?
ബാക്കിൽ തിരിയാൻ പറ്റില്ലല്ലേ?
ഒരു കുടുംബം മൊത്തം ഫോണിലാ.
ബാക്കിൽ തിരിയാൻ പറ്റില്ല. അയ്യോ.
ജീവ, നമ്മളതിനി എന്നാ ഏ മറ്റേ കാര്യം മറ്റേ
ആ അയ്യോ ആവാം. ഏത് ആരിത്?
എന്നോട് ചോദിക്കാത്തുണ്ടോ?
സൂനിനി എന്നാ അടുത്തത്?
അടുത്ത് തന്നെ ഉണ്ടാവും.
അടുത്തത്.
നമ്മളെ ജാതിയിൽ ഒന്ന് രണ്ടെണ്ണം ആവാം അല്ലേ?
ആ നീതോ സവിയേട്ടൻ നീ രാത്രി വരുമോ?
തണുപ്പാവുണ്ടോ?
സവിയേട്ടൻ ചെലപ്പോ.
ഇന്ന് പോയി.
നിങ്ങൾ പോകുന്ന
ഇല്ല, നാളെ.
ഓക്കെ. ആ പല്ല് കൊണ്ടുപോയ ആളെ ഒന്ന്
എന്താ
മൂന്ന് ഈരിടുള്ള നേരമുള്ളൂ അല്ലേ?
കാണട്ടെ, ആ ചിരി ഒന്ന് കാണട്ടെ.
ആ രണ്ട് അഞ്ചു മിനിറ്റ് തയ്ച്ചു വേണ്ട.
ഇവിടെ ഇരിക്കുന്ന ആള് ഇതാ ഇരിക്കുന്ന ആൾക്ക് പ്രാന്താ.
ഈശ്വരാ, അത് ഞങ്ങൾക്കൊക്കെ അറിയായിരുന്നു നേരത്തെ.
അത്
ഉണ്ടോ?
തപ്പുണ്ടോ?
അനക്കറിയാതിരിക്കൂലല്ലോ ജീവ.
ഇല്ലെന്നേ, ഞാൻ വന്നിട്ടില്ല അങ്ങോട്ട്. ഒരു ഇപ്പുറത്തല്ലേ ഇങ്ങോട്ട് മാറിയേ?
ആ അപ്പൊ മുന്നേ വന്നിട്ടോ?
മുന്നേ നമ്മളെ മറ്റേ വളവില്ലേ?
ആ
ഏതാ വീട്?
വാ ദുബായ്ക്കാരൻ, വാ ദുബായ്ക്കാരൻ. ബാഗ് നോക്കിയാ.
ദത്തേട്ടന്റെ.
എന്നാ നീ
ഞാനാ.
അച്ഛനുണ്ടോ?
അമ്മ വന്നാ വിളിക്കെന്താണ്?
ഏത് വീട്ടിലല്ലേ? ആ അതെ, വട്ടപ്പാറ റോഡില്.
ഞാൻ വേണ്ട, വേണ്ട, ഞാൻ വേണ്ട.
ഉദാറിലല്ലേ? ആ
എന്താ നാണം?
അച്ചു.
ഇനി ഇവിടെ
കുടിക്കായോ? ഒറ്റ കൈ കൊണ്ടൊക്കെ കുടിക്കുന്നത്.
അയ്യോ പാവം.
ഒന്നിങ്ങോട്ട് വരുമോ? ഒന്നിങ്ങോട്ട് വരുമോ?
അമ്മ കണ്ടുപിടിച്ച കുട്ടിയാ.
അമ്മ കണ്ടുപിടിച്ച കുട്ടിയെ ബാക്കി പറ,
ഇല്ല, പറയണ്ട.
ബാക്കി പറ. നീടെ അമ്മ കേട്ടോ.
എല്ലാ ഫോണിലും കൂടെ എല്ലാ ഫോണത്തുണ്ട്.
നീക്കണില്ല.
ഇതെനി പോയി
തല താഴ്ത്തി വെച്ചിട്ട് മുണ്ടാതെ ഒരു പത്തിരുപത് നിമിഷം പത്തിരുപത് തിന്ന്.
കഴിഞ്ഞല്ലോ.
ശ്രീമോളെ, ഇവന്റെ തീറ്റ കൊണ്ട് എന്റെ കല്യാണം മുടങ്ങും.
സെറ്റ് ചെയ്തോ സെറ്റ് ചെയ്തോ, ഡാം പോവാ.
കിട്ടിയില്ല,
നല്ല മോൻ നോക്കുന്നേ.
ക്യാമറ മാറ്റി ഞങ്ങൾ കഴിക്കൂളൂ. ഞാൻ ചോദിച്ചു വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അയ്യോ കുറച്ച് മതിയെന്ന്.
കുറച്ച് മതി. അയ്യോ,
അയ്യോ എന്തൊരു കുറച്ച് മതി. എന്താ ചോദിച്ചു വാങ്ങിയിട്ടുണ്ട് നന്ദ പഞ്ചസാര. ആമില്ല.
ഏ
ആ
എവിടുന്ന
എൻ്റെ ഫോട്ടോ എടുത്തോ, എൻ്റെ വീഡിയോ എടുക്കാം.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ വീഡിയോ എടുക്കാം. ശ്രീ ചേച്ചി ഫോട്ടോ എടുത്തോ.
നീ ഇത് ഫോട്ടോ എടുത്തോ. കുട്ടികളോ?
ഇതാണ്ട് ചേവലിന്റെ ഒപ്പം അത് അതിനും കഷ്ടം. കുട്ടിയെ
രസല്ലേ?
അക്കു അക്കു അക്കു
ശ്രീ ഒരു എനിക്ക് ഒരെണ്ണം എടുത്തരുമോ?
നീയാണോ കുട്ടികളെ നോക്കാൻ നിന്ന ആള്?
അക്കുട്ടാ, ഈയാണ് ഉറപ്പുള്ളത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് പോരാ, അക്കോട്ട് പോരെ,
അതിനൊക്കെ ഉണ്ടാക്കിയെന്നല്ലോ അവിടെ ഉണ്ട്.
എല്ലാരും വന്നേ.
അക്കോട്ട് പോരെ, അക്കോട്ട് പോരെ, ഒരു വന്നോളൂ കുട്ടിയെ.
അല്ല നല്ല
ആയില്ല ആയില്ല ആയില്ല.
ഞാൻ എവിടെ പിടിക്കേണ്ടത്?
ഈ സാധാ നാച്ചുറൽ വാങ്ങിയാൽ മതി.
ഇങ്ങോട്ട് നോക്കി.
ഫോട്ടോക്ക് ലൈവ് ഓനെ നോക്കിട്ട്
അജു കൊടന്നെ പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നു.
എങ്ങനെ ബൊക്ക വേണ്ടല്ലോ.
എന്താ?
വീണെങ്കിൽ ചന്തു തന്നെ.
മാറിപ്പോ മാറിപ്പോ.
ഉന്തിട്ടോ നല്ലോ.
ഇതാണ് ഒറിജിനൽ. ക്ഷമിക്കണം, ഞാൻ എടുത്തില്ല,
ഓക്കെ, ഞാൻ പറയും.
ഞാൻ എടുത്തില്ല.
ആണോ?
പോസ്റ്ററൊക്കെ എടുക്കാം.
പിടിക്കണോ?
നമ്മളെ
നന്ദ നന്ദേനെ ഒന്ന് അടിച്ചു നോക്കട്ടെ, ഒന്ന് അടിച്ചു നോക്കട്ടെ. വടിയുണ്ട്.
അത് അത് എലേന്റെ ഇതാണ് പച്ച.
വടിയെന്ന് പറഞ്ഞ് പറ്റിച്ചതാ അല്ലേ?
ഏലേന്റെ ഇതാണ് പക്ഷേ
ആ സാധനം ഒന്ന് കഴുത്ത് ഇറക്കി വെക്കുവോ? അങ്ങോട്ട് നോക്കട്ടെ, നേരെ നോക്കട്ടെ.
നല്ല സോഫ്റ്റാ
ഇവിടെ. ഇതിങ്ങനെ ഇട്ടില്ലെങ്കിൽ എന്താ പറ്റുക?
കഴുത്ത്. ഇത് നല്ല സോഫ്റ്റാ. തൊട്ടൊക്കെ ഉണ്ടോ? ഇത് കണ്ടോ?
വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വേണ്ട വേണ്ട വേണ്ടേ.
ഇത് നോക്ക്, നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ. ഉണ്ടോ?
ഓട്ടോ ഉണ്ടോ?
ശരി.
ഞങ്ങൾ ഞങ്ങളെ
ഞങ്ങളെ ഞങ്ങളെ
ആ ഞങ്ങളെ ഞങ്ങളെ
എന്നും കാണണം.
അതെന്താ അങ്ങനെ? ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. പറഞ്ഞ ആളൊക്കെ ഇവളൊന്ന് ആലോചിക്കട്ടെ ഇതൊക്കെ.
വാ.
അത് അന്ന് ഞാൻ ഇതേപോലെ പറയും.
അ- അല്ല അല്ല അല്ല, ഓള് പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ട്.
ഇല്ലേ? എന്താ ആയി പ്രശ്നം അടി.
അമ്മായി ചിക്കുനെ പറഞ്ഞു വിടാലേ കഴിഞ്ഞിട്ട് വീട്ടി മോള് പോയിട്ട് വാ.
വേണ്ട, കുട്ടി കഴിച്ചോളൂ.
പോവാ, പോവല്ലേ എന്നാ?
ഏ
എന്നാ ശരി. ഏ, നിന്റെ പേര് പറ. പൊന്നീനെ എനിക്കറിയാം.
ഒറിജിനൽ പേരെന്താ?
സൂര്യ സൂര്യലക്ഷ്മി.
സൂര്യലക്ഷ്മി. സൂര്യലക്ഷ്മി.
അമ്മ കണ്ടെത്തിയ കുട്ടിയാണ്.
ഏ ഈ എന്തിനാ അത് എടുത്തെടുത്ത് പറയുന്നേ?
അമ്മേന്റെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം.
തുടക്കം തൊട്ടേ ഇതന്നെയാ പറയുന്നത്.
ഓ വന്നപ്പോ തൊട്ട്.
അമ്മേന്റെ ഇഷ്ടം. എന്നാ ശരി.
ഓക്കെ.
കൈ പിടിക്കുന്ന തരാം.
ഒരു വക പറയാണ്ട് കുരുത്തക്കെട്ട കുട്ടി.
അന്നെ പോലെ തന്നെ ഇവള് ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെയായിരുന്നു.
ഞാൻ പണ്ട് ഏതൊരു പൂരപ്പറമ്പ് കടന്നു ഉരുണ്ടിട്ടുണ്ട്.
ആ, അപ്പൊ അണക്കിതെല്ലാം ഇതിനപ്പുറം കിട്ടും.
ഇതുപോലെ തന്നെ.
കർമ്മ കർമ്മ.
ഏ അതെ, karma is a boomerang.
എന്താണ്?
Karma is a boomerang.
ഏ, ഉള്ളിൽ കയറ്.
ആ പോര്, പിള്ളേർ കേൾക്കോ?
എന്റെ കുട്ടിയോ?
അല്ല അമ്മ.
ആ, എന്റെ കുട്ടി അതാ വണ്ടി എടുത്തിപ്പോ പോവും. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ കയറിയിരിക്കുവാൻ.
വേഗം ഇരിക്കട്ടെ.
No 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 no. Chandu അടങ്ങി ചെരുപ്പിടിച്ചോട്ടല്ലേ ചന്തു, ഇറങ്ങ.
നന്ദ വന്നു, നന്ദ വന്നു.
നന്ദിയൊക്കെ വന്നു.
വാ.
അക്കുചേട്ട എവിടെ?
ആ, എല്ലാരും കണക്ക് കൊടുക്കാൻ. ആ, അക്കുസേട്ടൻ ഇല്ല, വരുന്നില്ല അക്കുസേട്ടൻ.
അക്കുചേട്ട ഉണ്ട്.
അക്കുസേട്ടൻ പോയി. അക്കുസേട്ടനെ ഇവിടെ നിർത്തി ഞങ്ങള്.
അക്കുചേട്ടാ
അക്കുസേട്ടൻ വരുന്നില്ല.
എന്താ?
ആ?
അക്കുചേട്ട വന്നില്ല.
ആ നായന്റെ വീട് പോയി.
അങ്ങനെ മാമന്റെ ആദ്യത്തെയും അവസാനത്തെയും പെണ്ണുകാണൽ കഴിഞ്ഞു.
ആ നായന്റെ വീട് പോയി. എനിക്ക് അന്നത്തെ എനിക്ക് അന്നത്തെ പെർഫെക്റ്റ്.
അങ്ങോട്ടിരിക്കണ്ട, അവിടെ ഇരുന്നാ മതി നീ.